ബോളിവുഡ് സുന്ദരിയായ preity zinta IPL cricket ക്ലബായ പഞ്ചാബ് കിങ്സിന്റെ ഉടമ കൂടിയാണ്. ഇപ്പോൾ പ്രീതി സിന്റയും രാജസ്ഥാൻ റോയൽസിന്റെ 14കാരനായ സൂപ്പർ താരം വൈഭവ് സൂര്യവംശിയുമായുള്ള ചിത്രമാണ് വിവാദമായിരിക്കുന്നത്. ആ ചിത്രം മോർഫ് ചെയ്തതാണ്. സോഷ്യൽ മീഡിയ പേജുകൾക്കെതിരെ പ്രീതി സിന്റ തുറന്നടിക്കുകയാണ്. ആളുകൾക്ക് എങ്ങനെ ഇതുപോലെയൊക്കെ ചെയ്യാൻ മനസ്സ് വന്നു എന്ന് കണ്ട് താൻ അത്ഭുതപ്പെട്ടെന്ന് പ്രീതി സിന്റ പറയുന്നു. കഴിഞ്ഞ മത്സരത്തിന് ശേഷം വൈഭവുമായി പ്രീതി സിന്റ സംസാരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മത്സരത്തിന് ശേഷം പ്രീതി സിന്റ വൈഭവുമായി സംസാരിച്ച് ഹസ്തദാനം നടത്തുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ചില സോഷ്യൽ മീഡിയ പേജുകൾ നടി വൈഭവിനെ കെട്ടിപ്പിടിക്കുന്ന ചിത്രം മോർഫ് ചെയ്തുണ്ടാക്കി. ഈ ചിത്രങ്ങളെല്ലാം കണ്ട നടി തന്നെയാണ് ഇത് മോർഫ് ചെയ്തതാണെന്ന് വ്യക്തമാക്കിയത്. ഇത് മോർഫ് ചെയ്ത ചിത്രവും വ്യാജ വാർത്തയുമാണ്. വാർത്താ ചാനലുകൾ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിക്കുകയും അവ വാർത്തകളായി അവതരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ആശ്ചര്യമാണെന്ന് പ്രീതി സിന്റ എക്സിൽ കുറിച്ചു. രാജസ്ഥാൻ റോയൽസ് ഓപ്പണർ യശസ്വി ജയ്സ്വാളുമായി പ്രീതി സംസാരിക്കുന്നിടത്താണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. ജയ്സ്വാളുമായി കുറച്ചുനേരം സംസാരിച്ച ശേഷം പ്രീതി നിങ്ങളെ കണ്ടതിൽ സന്തോഷമെന്നും 14 വയസ്സുള്ള സൂര്യവംശിയെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് ശശാങ്ക് സിംഗിനോട് പറയുന്നു. ഇതെല്ലാം വീഡിയോയിലുണ്ട്. അതിനുശേഷമാണ് വൈഭവിനെ കാണുന്നതും നടി വൈഭവിന്റെ അടുത്ത് പോയി കുറച്ചുനേരം സംസാരിച്ച ശേഷം കൈ കൊടുക്കുന്നതുമൊക്കെ വീഡിയോയിലുള്ളത്. ഇത്രയേ വീഡിയോയിലുള്ളൂ. എന്നാൽ ആ ചിത്രങ്ങളെ വെച്ച് ആരൊക്കെയോ മോർഫ് ചെയ്തതാണ്. പ്രീതിയും വൈഭവും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോ രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു.